ദുബായ് സിറ്റിയിലൂടെ ഞാനും എൻ്റെ കൂളിംഗ് ഗ്ലാസ് വെച്ച ഡ്രൈവറും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു സുഹൃത്തുക്കളെ.
കൈയും കാലും ഫ്രീ അല്ലാണ്ടായി പോയി. ഒറ്റ ചവിട്ടിയെന്നു പുറത്തേക്ക് എടുത്തിട്ട് ഞാൻ.
വി ഐ പി ആണ് ഞാൻ. വെറുതെ ഇരിക്കുക, പണിയൊന്നും എടുക്കരുത്.
കറക്റ്റ്.
കറക്റ്റ്. ഡ്രൈവർ വണ്ടി നോക്കി കൊടുക്കൂ.
അനേകായിരം ജനങ്ങളുടെ സ്വപ്ന നഗരം ദുബായ്, ടൂറിസ്റ്റുകളുടെ പർദീസ, ആകാശം ചുംബിച്ചു നിൽക്കുന്ന ബിൽഡിങ്ങുകൾ, വേൾഡിലെ തന്നെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ബിൽഡിംഗ്, ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ, ലോകത്തിലെ ഏറ്റവും മികച്ച റോഡുകൾ, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഹോട്ടലുകൾ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നൃത്തം ചെയ്യുന്ന ഫൗണ്ടൻ, ലോകത്തിലെ ഏറ്റവും വലിയ പൂന്തോട്ടം, ലോകത്തിലെ ഏറ്റവും ആഴമേറിയ ഡൈവിംഗ് പൂൾ, ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദ്വീപ്, പിന്നെ Dubai museum of the future, ലോകത്തിലെ ഏറ്റവും വലിയ ഫോട്ടോ ഫ്രെയിം, ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാപ്പിയും ഇവിടെയാണുള്ളത്. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല കേട്ടോ ദുബായിന്റെ വിശേഷണങ്ങൾ.
അങ്ങനെ എന്നെ ദുബായ് മൊത്തം കറക്കി കാണിച്ച എൻ്റെ ഡ്രൈവറിന് ഒരായിരം നന്ദി. ഡ്രൈവർ നല്ലൊരു ഇതാണത് പറയ്.
ബാക്കി കൂടിയോണ്ട് പറഞ്ഞ ഞാൻ ഡ്രൈവറല്ലേ.
കറക്റ്റ്, അങ്ങനെ ഒരു ബോധമുള്ളത് നല്ലതാണ്. Thank you. എന്തായാലും പറഞ്ഞില്ലേ?
പോടാ പോടാ.
ആ.